ഹായ്, റോസിലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ മഴക്കുഞ്ഞമ്മയുടെ കാര്യമൊന്നും പറയണ്ട മക്കളെ, പെരും മഴയാണ്. ഇന്നലെയും മിനിഞ്ഞാന്നും രാവിലെ ഒരു 8:30 വരെയൊക്കെ മഴ പെയ്തിട്ട് പിന്നെ ഒരു 12 മണി വരെയൊക്കെ ചെറിയൊരു ആശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒത്തിരി സന്തോഷിച്ചു. പിന്നെ ദേ വരണടാ മോനെ പൂർവാധികം ശക്തിയോടെ വൈകിട്ട് തുടങ്ങി പെരും മഴ. ഇപ്പോഴും മഴയായിരുന്നു. ഒരു കുഞ്ഞാശ്വാസത്തിന് വേണ്ടി മഴ റെസ്റ്റ് എടുക്കാൻ പോയേക്കുവാ. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയതാ. ഞാനും മഴയും കൂടി മത്സരമാണ്. മഴ ഒന്ന് കുറയുമ്പോഴേക്കും ഞാൻ കത്രികയോ കത്തിയോ നീമോയിലോ മഞ്ഞൾപ്പൊടിയോ സാഫോ ഒക്കെ ഇട്ട് ഇറങ്ങും. അപ്പോൾ മഴക്കുഞ്ഞുമക്ക് പ്രാന്താവും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പ്രാന്തും പ്രാന്തും കൂടിയുള്ള മത്സരമാണ്. ആര് ജയിക്കും ആര് തോൽക്കും എന്നറിയില്ല. ഞാൻ തോൽക്കില്ല ഏതായാലും. പിന്നെ ചെടികളുടെ വിശേഷമൊക്കെ എന്താ? നിങ്ങൾ നിങ്ങളുടെ ചെടികൾക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ? പറഞ്ഞു തരുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തില്ലെങ്കിലും കുറച്ചെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്യണം കേട്ടോ. കാരണം നമ്മുടെ ചെടികൾ നമ്മൾ നോക്കുന്നത് പോലെ ഇരിക്കും, നമ്മൾ പരിചരിക്കുന്നത് പോലെ ഇരിക്കും നമ്മുടെ ചെടികൾ റിയാക്ട് ചെയ്യുന്നത്. അതുങ്ങൾക്ക് ഇപ്പോൾ ജൈവവളം കൊടുക്കുന്ന കൂട്ടുകാരോടാണ് ഇപ്പോൾ ഒത്തിരി വളങ്ങളൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മഴ മാറുന്ന ടൈമിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. മഴയാണോ കാറ്റാണോ ഇടിവെട്ടാണോ ഇടിമിന്നലാണെന്നും പറഞ്ഞ് നമ്മൾ തോൽക്കാതെ നമ്മുടെ ചെടികളെ ശക്തിയോടെ നമ്മൾ നല്ല ശക്തിയിൽ ജീവിക്കാൻ മുന്നോട്ട് ജീവിക്കാനായിട്ട് സന്തോഷത്തോടെ മുന്നോട്ട് വരണം. നമ്മുടെ ചെടികൾക്ക് നല്ല ആരോഗ്യം കൊടുക്കണം. ഞാൻ പറയുന്നത് കവി ഉദ്ദേശം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് സ്ലിപ്പാകും. ഒരു വയ്യാത്ത ഒരു കുട്ടിയല്ലേ, നിങ്ങളെല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ചെടികൾക്ക് ഇമ്മ്യൂണിറ്റി പവറൊക്കെ കൂടും. ഇമ്മ്യൂണിറ്റി കൂടിയാലല്ലേ നമ്മുടെ ചെടികൾക്ക് ഏത് പ്രതിസന്ധികളിലും തളരാതെ വരാൻ പറ്റുള്ളൂ, മുന്നോട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യണം കേട്ടോ. ഞാൻ എപ്പോഴും പറയാറില്ലേ, ഒരു ചെടി നട്ട് കഴിഞ്ഞാൽ 6 മാസം വരെ അതിനെ ഫ്ലവർ ഇടാൻ അനുവദിക്കരുതെന്ന്. അപ്പം നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ചിന്തിക്കാറുണ്ട്, എന്താ ഈ Rose Villa ചേച്ചിക്ക് പ്രാന്താ, ഫ്ലവർ കാണാനല്ലേ നമ്മൾ ചെടികൾ വളർത്തുന്നത്, പിന്നെന്താ ഇങ്ങനെ പറയുന്നതെന്ന്. ഞാൻ കാണിച്ചു തരാം, വായോ. എൻ്റെ ഈ ചെടി കണ്ടോ, ഇതൊരു പനീർ റോസാണ്. ഇതിൻ്റെ തുഞ്ചാനത്ത് പോയാൽ ഫ്ലവർ ഇട്ടേക്കണം. നല്ല സൂപ്പർ ഫ്ലവറാണ്. ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടായിരുന്നില്ലേ, നിങ്ങൾ കണ്ടായിരുന്നോ? ഓറഞ്ചുമല്ല പീച്ചുമല്ലാത്തൊരു ബിഗ് ഫ്ലവർ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ചരിച്ച് കാണിച്ചു. എൻ്റെ അമ്മേ കാണുന്നുണ്ട്, ശരിക്കും കാണാൻ പറ്റില്ല, പക്ഷേ എൻ്റെ കൈയൊന്നും എത്തൂല. വലിയ പ്ലാന്റാണ്. ഇങ്ങനെ ആരോഗ്യമാക്കാനായിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഒരു പ്ലാന്റ് നട്ട് കഴിഞ്ഞാൽ 6 മാസം വരെ അതിന് ഫ്ലവർ ഇടാൻ അനുവദിക്കരുതെന്ന്. ഇതൊരു വർഷം കഴിഞ്ഞ പ്ലാന്റാണ്. ഒത്തിരി ആരോഗ്യമില്ലെങ്കിലും ഈ മഴയത്ത്, ഇവിടെ മഴ തുടങ്ങിയിട്ട് 2.5 മാസമായി, ഇത്രയും പൊരിഞ്ഞ മഴയത്തും ഇത് കണ്ടോ, ഇത്ര ആരോഗ്യത്തോടെ നിൽക്കാൻ സാധിക്കുമെങ്കിൽ ഞാൻ ചെയ്യുന്ന കെയർ തന്നെയല്ലേ. അതുകൊണ്ടാണ് നിങ്ങളോടും പറയുന്നത്, നിങ്ങളുടെ ചെടികൾ ഇങ്ങനെ ആദ്യം ആരോഗ്യം ആയി വരാൻ വേണ്ടി ശ്രദ്ധിക്കണമെന്ന്.
ഒരു പ്ലാന്റ് നട്ട് കഴിഞ്ഞ് ആ ഫ്ലവർ ഇടാൻ അനുവദിക്കാതെ ഫ്ലവർ വരുന്നേക്ക് മുമ്പുള്ള മൊട്ടുകൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വരും. പിന്നെ ഒത്തിരി ബുഷിയാകും. അങ്ങനെ പ്ലാന്റ് മൊത്തത്തിൽ ആരോഗ്യമാകും. അതാണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത്. ഫ്ലവർ ഇടാൻ അനുവദിച്ചാൽ അതിൻ്റെ എനർജിയും എല്ലാം ആ ഫ്ലവർ ഇടുന്നതോടുകൂടി കുറയും. പിന്നെ നമുക്ക് എന്തെങ്കിലും ഇതേപോലെ മഴയോ എന്തെങ്കിലും കടുത്ത വെയിലോ എന്ത് വന്നാലും പ്ലാന്റ് ഒരു അവശതയാവും. അപ്പോൾ പിന്നെ പെട്ടെന്ന് അസുഖങ്ങളൊക്കെ ബാധിക്കും. പിന്നെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ലിപ്സ്റ്റിക് പ്ലാന്റ് ഇട്ടായിരുന്നു. അപ്പോൾ കുറേ കൂട്ടുകാർക്ക് മനസ്സിലായില്ല അതെന്താണെന്ന്. കാരണം ഫ്ലവർ വരുന്നതിന് മുമ്പാണ് ഞാൻ വീഡിയോ ഇട്ടത്. ഇപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ, വായോ. ഇത് കണ്ടോ, ഇതാണ് എൻ്റെ ലിപ്സ്റ്റിക്ക് കുഞ്ഞ്. വലിയ കേമയൊന്നുമല്ല. ഇവളെ കിട്ടിയത് എങ്ങനെയാണെന്നും ഇവൾ ഫ്ലവർ ഇട്ടത് എങ്ങനെയാണെന്നും ഒക്കെ സ്റ്റോറിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും വീണ്ടും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇവളാണ് ഞാൻ പറഞ്ഞവൾ. ഇത് കണ്ടോ, ഞാൻ അന്ന് വീഡിയോയിൽ കാണിച്ചപ്പോൾ ഈ ലിപ്സ്റ്റിക്കിൻ്റെ ഈ ടോപ്പ് മാത്രം ഉണ്ടായിരുന്നുള്ളൂ, ഈ ടോപ്പ് മാത്രം. ഇപ്പോൾ ഇത് കണ്ടോ മക്കളെ, ഫ്ലവർ ഇട്ട് ഇങ്ങനെയാണ് ലിപ്സ്റ്റിക്ക് കുഞ്ഞ് ഫ്ലവർ ഇടുന്നത്. കണ്ടോ? നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടോ? ആർക്കെങ്കിലുമൊക്കെ ഉണ്ടോ ഈ പ്ലാന്റ്? ഒത്തിരി വീഡിയോയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. സൂപ്പറായി ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് വന്നിട്ട് നല്ല സൂപ്പറായിട്ട് കിടന്നുണ്ട്. എത്ര ഫ്ലവറായിട്ടാണ് ഇത്, രണ്ടല്ലേ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അത് മഴയത്ത് പൊഴിഞ്ഞു പോയതാ. മഴ നേരിട്ട് തട്ടുന്നില്ലെങ്കിലും കണ്ടോ സൈഡിൽ നിന്ന് മഴ വരും. ഇതിനെ മഴ കുറഞ്ഞിട്ട് വേണം സുന്ദരി സുമുഖ സുശീലയൊക്കെ ആക്കാൻ. പിന്നെ ചെടികളുടെ ചുവട്ടിൽ വേരിൽ തട്ടാതെ, അതായത് തട്ടാതെ, അതായത് പ്ലാന്റിൽ തട്ടാതെ കുറച്ച് കുമ്മായം ഉണ്ടെങ്കിൽ കുമ്മായം വിതറി കൊടുക്കുക. അതായത് പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ച് അര ടീസ്പൂണോ അര ടേബിൾ സ്പൂണോ വിതറി കൊടുക്കുക ചുവട്ടിൽ കേട്ടോ. ചുവട്ടിൽ തട്ടരുത്, ഇങ്ങനെ സൈഡിലേ കൂടി. അതില്ലാത്ത കൂട്ടുകാരെ വേപ്പിൻ പിണ്ണാക്ക് എടുക്കുക. ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക് നമ്മുടെ പ്ലാന്റിൻ്റെ ചുവട്ടിൽ വിതറി കൊടുക്കുക. വേപ്പിൻ പിണ്ണാക്ക് ഇടുമ്പോൾ മണ്ണ് സൈഡിൽ നിന്ന് നീക്കിയിട്ട് വേണം ഇടാനായിട്ട്. എന്നിട്ട് മണ്ണിട്ട് മൂടി കൊടുക്കുക. മഴ ഒന്ന് കഴിയട്ടെ, ചിലപ്പോൾ അടുത്ത മാസം കൂടിയൊക്കെ ഉണ്ടാവുമായിരിക്കും. കുറഞ്ഞു കുറഞ്ഞ് വരുമായിരിക്കും അല്ലേ? എൻ്റെ ദൈവമേ, മഴക്കുഞ്ഞമ്മ എപ്പോഴാണ് പോകുന്നത് നോക്കി ഞാനിങ്ങനെ കാത്തു കാത്തിരിക്കുക. എൻ്റെ ചെടികൾക്ക് ഒത്തിരി വളങ്ങളും ഒത്തിരി ജ്യൂസുകളൊക്കെ കൊടുക്കാനുണ്ട്. പാവം മഴയത്ത് ആവശ്യത്തായി നിൽക്കുന്ന ആരോഗ്യമൊക്കെ ക്ഷയിച്ച് ക്ഷയിച്ച് പോയി എല്ലാവരുടെയും. എന്നെ പേടിച്ച അവർ നിൽക്കുന്ന കൊല്ലും ഞാൻ ഏക്കത്തിനെ എന്നെ വിഷമിപ്പിച്ചാൽ. ഇത് കണ്ടോ കൂട്ടുകാരെ, ഒരു സൈഡിലെ പ്ലാന്റ് കണ്ടോ? സൈഡിൽ പേരും മഴ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അപ്പുറത്തെ സൈഡൊക്കെ കുറച്ച് മഴ ഇങ്ങനെ സൈഡിൽ നിന്നേ കിട്ടുള്ളൂ. സൈഡിൽ നിന്നല്ല, മഴയും വെയിലും തട്ടുന്ന സ്ഥലത്ത് തന്നെയാണ് എൻ്റെ ചെടികളിരിക്കുന്നത്. എന്നാലും ഈ വശം എനിക്ക് തോന്നണേ ഭയങ്കര ആ സൈഡിൽ നിന്ന് കാറ്റൊക്കെ വരുന്നത്, ഭയങ്കര മഴയാണ്. ഇത് കണ്ടോ, തളിർപ്പ് വന്നതായിരുന്നു എല്ലാത്തിനും, അതൊക്കെ അഴുകി അഴുകി പോകുന്നു. എന്നാലും എൻ്റെ നിരന്തരമായ പരിശ്രമത്തിലൂടെ പരിചരണത്തിലൂടെ ഇവളുമാരെ ഞാൻ നഷ്ടപ്പെടാതെ കൊണ്ടുകൊണ്ട് നടക്കുന്നു. ഇനി മഴ കുറഞ്ഞിട്ട് വേണം മക്കളെ. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, 2 ദിവസം മഴ ഒന്ന് കുറഞ്ഞു നിന്നപ്പോഴേക്കും ഞാൻ സാഫ് സ്പ്രേ ചെയ്ത് കൊടുത്തു, ഒന്ന് കുളിപ്പിച്ചങ്ങട്. അപ്പോൾ ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കൊക്കെ കുറച്ചൊക്കെ മനസ്സിലായില്ലേ? ഓക്കെ, നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണേ. കുഞ്ഞു കുഞ്ഞ് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. എല്ലാവരുടെ വീഡിയോ ഒക്കെ ഞാൻ കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കണ്ണിന് കുറച്ച് വാവുവാണെന്ന്. എന്നാലും ഞാൻ എല്ലാവരുടെ വീഡിയോയിൽ വരുന്നതായിരിക്കും. ലേറ്റായാലും വരും തീർച്ചയായിട്ടും. കമൻറ്റുകളൊക്കെ ചെറിയ ചെറിയ കമൻറ്റുകളൊക്കെ ആയിരിക്കും ചിലപ്പോൾ, അന്നേരത്തെ മൂഡ് പോലെ, മൂടല്ല എൻ്റെ ആരോഗ്യസ്ഥിതി പോലെ. എനിക്ക് ഭയങ്കര പ്രശ്നമാണ് മക്കളെ. എൻ്റെ കാഴ്ച എങ്ങാനും പോകോ, തട്ടിപ്പോകോ? നിങ്ങളുടെ ആരുടെയെങ്കിലും ഒരു കണ്ണ് തരുമോ? നിങ്ങൾ പറയണം കേട്ടോ, ആരെങ്കിലും കണ്ണ് തരുമെങ്കിൽ. അപ്പോൾ ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.